Care ബ്ലൂംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തേതും ഒരു സെയിൽ വീഡിയോ ആണ്. കുറച്ച് ആമ്പലുകളുടെ സെയിലാണ് ഇന്നുള്ളത്. ഏതൊക്കെ ആമ്പലുകളാണ് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. ഇത് പാപ്പറോൺ പിങ്ക് എന്ന് പറയുന്ന ആമ്പലാണ്. ഇത് നമ്മൾ ട്യൂബറിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. സാധാരണയായി ആമ്പലുകൾ ട്യൂബറിൽ നിന്നും ലീഫിൽ നിന്നുമാണ് പുതിയ തൈകൾ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇത് സാധാരണയായി നമുക്ക് ട്യൂബറിൽ നിന്ന് പുതിയ പ്ലാന്റ് ഉണ്ടാക്കുന്ന ആമ്പലാണ്. ഇതിൻ്റെ രണ്ട് തൈകൾ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. ഇത് ഫസ്റ്റ് വിരിയുമ്പോൾ ഇതുപോലെയാണ് ഉണ്ടാവുക. പിന്നെ ഇത് നല്ല വിടർന്ന് മലർന്ന് വരുന്ന ഒരു ആമ്പലാണ്. നല്ല ഭംഗിയാണ് ഇതിന്. അടുത്തത് കീലാർഗോ എന്ന് പറയുന്ന ഒരു ആമ്പലാണ്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. നല്ല ഭംഗിയുള്ള ആമ്പലാണ്. ഇത് ലീഫിൽ നിന്നാണ് നമ്മൾ സാധാരണയായി തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തത് ബുൾസൈ എന്ന് പറയുന്ന ആമ്പലാണ്. ഇത് ട്യൂബറിൽ നിന്ന് പ്ലാന്റ് ഉണ്ടാക്കുന്നതാണ്. ഇതിന് മുന്നൂറ് രൂപയാണ്. അടുത്തത് പനാമ എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിന് നൂറ് രൂപയാണ്. ഇത് ലീഫിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. അടുത്തത് പർപ്പിൾ കൊളറാട്ട എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിന് നൂറ്റി അമ്പതാണ് വില. ഇത് ട്യൂബറിൽ നിന്നാണ് പുതിയ തൈ ഉണ്ടാവുന്നത്. ഇത് കാർലോ സൺഷൈൻ എന്ന് പറയുന്ന മഞ്ഞ ആമ്പലാണ്. ഇതിന് മുന്നൂറ്റമ്പതാണ് വില. അടുത്തത് ഡോറിസ് ഹോൾട്ട് എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിന് ഇരുന്നൂറ്റി അമ്പതാണ് വില. ഇത് നൂറ് രൂപക്കാണ് ഈ ആമ്പൽ ഞാൻ കൊടുക്കുന്നത്. അടുത്തത് ജുലൻസാബ് എന്ന് പറയുന്ന ആമ്പലാണ്. ഇത് ഇരുന്നൂറ് രൂപ. മൈക്രാന്ത ബ്ലൂ എന്ന് പറയുന്ന ആമ്പലാണിത്. ഇത് ഇരുന്നൂറ് രൂപയാണ് ഇതിൻ്റെ വില. ടിന എന്ന് പറയുന്ന ആമ്പലാണിത്. ഇതൊക്കെ ലീഫിൽ നിന്നാണ് തൈ ഉണ്ടാക്കുന്നത്. ഇത് നൂറ്റമ്പത്. അടുത്തത് ഡാർക്ക് ഡ്രീം എന്ന് പറയുന്ന ആമ്പലാണ്. വളരെ മനോഹരമായ ആമ്പലാണ് ഡാർക്ക് ഡ്രീം. ഇതിൻ്റെ വില ഇരുന്നൂറ്റമ്പത്. ഇന്നസെൻസ് എന്ന് പറയുന്ന ആമ്പലാണിത്. ഇതും ഇലയിൽ നിന്നാണ് തൈകൾ ഉണ്ടാക്കുന്നത്. ഇതിൻ്റെ വില ഇരുന്നൂറാണ്. ചോമ്പുമേമു എന്ന് പറയുന്ന ആമ്പലാണിത്. ഇതും ഇലകളിൽ നിന്നാണ് നമുക്ക് തൈകൾ കിട്ടുന്നത്. ഇലകളിൽ നിന്ന് തൈകൾ കിട്ടുമെങ്കിൽ കൂടി ട്യൂബറിൽ നിന്നും ഇത് നമുക്ക് പ്ലാന്റ് ഉണ്ടാക്കാം. അടുത്ത ട്രോപ്പിക്കൽ സൺസെറ്റ് എന്ന് പറയുന്ന ആമ്പലാണിത്. ഇത് അപൂർവമായി നമുക്കിതിൻ്റെ ലീഫിൽ നിന്നും തൈകൾ കിട്ടും. കൂടാതെ ട്യൂബറിൽ നിന്നാണ് പുതിയ തൈകൾ ഉണ്ടാക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ആമ്പലുകൾ സെയിലിനായിട്ടുള്ളത്. ഇത് നമ്മൾ ഹസബാഡിൻ എന്ന് പറയുന്ന ആമ്പലാണ്. ഇതിൻ്റെ ചെറിയ തൈകൾ മാത്രമേ ഇനി സെയിലിനായിട്ടുള്ളൂ. വലിയ തൈകളൊക്കെ ബഡുള്ള ഫ്ലവറിങ് പ്ലാന്റൊക്കെ സെയിലായി. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വേണ്ടുന്ന ആമ്പലുകളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് ഇതിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. ഡി ടി ഡി സി വഴിയാണ് കൊറിയർ അയക്കുന്നത്. ക്യാഷ് പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. നിങ്ങൾക്ക് ഏത് ആമ്പലാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഞാൻ ഉടൻ തന്നെ റിപ്ലൈ തരുന്നതായിരിക്കും. Thank you.